പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമിച്ച് ഭയഭക്തിയോടെ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാം. അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം അമ്മ കേൾക്കുകയും നമുക്കു വേണ്ടി തിരുകുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യും. ഭക്തിയോടെ നമുക്ക് അമ്മയുടെ മുൻപിലായിരിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളും ആവശ്യങ്ങളും നമുക്ക് അമ്മയിൽ അർപ്പിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ആവശ്യങ്ങളും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ഞങ്ങൾ അമ്മയുടെ മുൻപിൽ കാണിക്കയായി സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും വേദനകളും എടുത്തു മാറ്റി ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രൻ ഞങ്ങൾക്കു വേണ്ടിയാണല്ലോ കാൽവരിയിൽ കുരിശിൽ തറയ്ക്കപ്പെടുകയും രക്തം ചിന്തുകയും ചെയ്തത്. അമ്മേ മാതാവേ, അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ഈ ജീവിത സാഹചര്യത്തിൽ അമ്മ ഇടപെടണമേ. അമ്മേ, ഞങ്ങളുടെ ജോലി മേഖലകളിൽ അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങൾക്ക് ഉയർച്ച കൈവരിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും അമ്മ അഴിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജോലി മേഖലകളെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ ആവശ്യത്തെ അമ്മ മനസ്സിലാക്കി അവരുടെ കുടുംബജീവിതത്തിനെ സന്തോഷമുള്ളതാക്കുവാൻ തക്കവിധം അമ്മ അവർക്ക് അനുയോജ്യമായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അധ്വാനിച്ച് കുടുംബം പുലർത്തുവാനും കുടുംബത്തിൽ ജീവിക്കുന്നവരെ സന്തോഷത്തോടെ നോക്കുവാനുമുള്ള വലിയ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്കായി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ ബുദ്ധിക്ക് ഉണർവ് കൊടുക്കണമേ. അവരുടെ പഠിത്ത കാര്യങ്ങളിലെല്ലാം അമ്മ കൂടെ ഇരിക്കണമേ. ദൈവിക ജ്ഞാനം സ്വന്തമാക്കുവാൻ തക്കവിധം അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും അവരുടെ കൂട്ടുകെട്ടുകളിലും അവരുടെ എല്ലാ ജീവിത ശൈലിയിലും അമ്മയുടെ കരുതലും സംരക്ഷണവും അവരോടൊപ്പം ഉണ്ടാകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഒരു പൈതങ്ങൾ പോലും വഴിതെറ്റിപ്പോകുവാൻ ഇടയാക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ലോകത്തിൽ പാപത്തിൽ ജീവിക്കുന്ന അനേകം മക്കളുണ്ടമ്മേ. ആ കൂട്ടത്തിലൊന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പോയി പെടുവാൻ ഇടയാക്കരുതേ. അമ്മേ മാതാവേ, അവർ സഞ്ചരിക്കേണ്ട വഴിയേതെന്ന് അമ്മ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. ഒരു ദുഷ്ടൻ പോലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നോട്ടമിടുവാൻ അമ്മ അനുവദിക്കരുതേ. എപ്പോഴും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ ഞങ്ങളുടെ പൈതങ്ങളെ പൊതിഞ്ഞു പിടിച്ചുകൊള്ളണമേ. അവരുടെ മുൻപിലും പിൻപിലും അവരുടെ വലത്തും ഇടത്തും താഴെയും മീതെയുമായിരുന്ന് അമ്മ അവരെ സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, നാളേക്ക് വേണ്ടുന്ന മക്കളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ യോഗ്യരാക്കണമേ. വരും തലമുറകൾക്ക് മാതൃകയായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, നിന്റെ കരുത്തുറ്റ സംരക്ഷണം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും നൽകണമേ. അമ്മേ മാതാവേ, അവരെ നേരായ പാതയിൽ വളർത്തുവാനും നേരായ മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും അമ്മ ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് ആരോഗ്യവും ആയുസ്സും നൽകണമേ. അവരുടെ എല്ലാവിധ രോഗാവസ്ഥകളിൽ നിന്നും അമ്മ വിടുവിക്കണമേ. വാർദ്ധക്യത്താൽ അവർക്ക് വന്നു ചേരുന്ന എല്ലാ അസുഖത്തിൽ നിന്നും അമ്മ അവരെ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആരും നോക്കാനില്ലാതെ നിരവധി മക്കൾ വാർദ്ധക്യ അവസ്ഥയിൽ പലയിടങ്ങളിലായി ദുഃഖത്തിൽ കഴിയുന്നവരുണ്ടമ്മേ. അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അവരുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി സുരക്ഷിതമായ കൈകളിൽ അവരെ എത്തിക്കണമേ. അമ്മേ മാതാവേ, അവരെ എപ്പോഴും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. അവർക്ക് സഹായത്തിനായി കാവൽ മാലാഖമാരെ അമ്മ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എളിയ പ്രാർത്ഥന അമ്മ കേൾക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായിരിക്കുന്ന മക്കളെ അമ്മയുടെ കൈകളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെയും ഉദരത്തിലായിരിക്കുന്ന പൈതങ്ങളെയും അമ്മ കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, ഒരു നല്ല മാലാഖ കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അവരെ ഓരോരുത്തരെയും അമ്മ യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, അവരുടെ ഓരോ വളർച്ചയുടെ കാലഘട്ടത്തിലും അമ്മയുടെ കരുതൽ അവരോടൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ശുശ്രൂഷകരെയും ഞങ്ങളിതാ അമ്മയുടെ കൈകളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എപ്പോഴും അവർക്ക് കാവലായി പരിശുദ്ധാത്മാവിനെയും കാവൽ മാലാഖമാരെയും നൽകണമേ. അമ്മേ മാതാവേ, അവരെ ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, പലയിടങ്ങളിലായി അനേകം മക്കൾ, അനേകം വൈദികർ, അനേകം സന്യസ്തർ, അനേകം ദൈവവേല ചെയ്യുന്ന മക്കൾ സാമൂഹിക വിരുദ്ധരാലും ദുഷ്ടരാലും കൊല ചെയ്യപ്പെടുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, അവയിൽ നിന്നെല്ലാം ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന മക്കളെയും അമ്മ സംരക്ഷിച്ചു പിടിക്കണമേ. അമ്മേ മാതാവേ, മരണപ്പെട്ടുപോയ എല്ലാ വൈദികരെയും സന്യസ്തരെയും ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും അമ്മ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ ചിറകും കീഴിൽ മറച്ചു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെങ്ങും നടമാടിക്കൊണ്ടിരിക്കുന്ന എല്ലാ യുദ്ധങ്ങളും കലഹങ്ങളും അമ്മ ഇല്ലാതാക്കണമേ. അമ്മേ മാതാവേ, ഈ മക്കളുടെ മാനസാന്തരത്തിനു വേണ്ടി അമ്മ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും എപ്പോഴും അമ്മ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ രോഗക്കിടക്കയുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ അവരുടെ തല മുതൽ ഉള്ളം കാലുവരെയും കഴുകിയവരെ വിശുദ്ധീകരിക്കണമേ. ശരീരത്തിന്റെ ബലവും ആരോഗ്യവും നഷ്ടപ്പെട്ട് കിടക്കയിലായിപ്പോയ മക്കളെ അമ്മ എഴുന്നേൽപ്പിക്കണമേ. രോഗാവസ്ഥ മൂലം ജീവിതത്തിൽ ഉണ്ടാകാവുന്ന സന്തോഷ നിമിഷങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് കരുതി പ്രത്യാശ നഷ്ടപ്പെട്ട് കണ്ണീരിൽ ജീവിക്കുന്ന ഈ മക്കൾക്ക് അമ്മ സന്തോഷം നൽകണമേ. അവരുടെ ജീവിതത്തിൽ പ്രത്യാശ കൊണ്ട് അമ്മ നിറയ്ക്കണമേ. അമ്മേ മാതാവേ, അവർക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള ആരോഗ്യം അമ്മ കൊടുക്കണമേ. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളെ ഞങ്ങൾ അമ്മയുടെ കൈകളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന ഈ ക്യാൻസർ എന്ന അസുഖത്തെ അവരുടെ ശരീരത്തിൽ നിന്നും അമ്മ തുടച്ചു മാറ്റണമേ. അമ്മേ മാതാവേ, അമ്മയുടെ അത്ഭുത ശക്തി അവരിലേക്ക് ഒരുക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ കരുത്തുറ്റ സംരക്ഷണത്താലും അമ്മയുടെ കരുത്തുറ്റ ശക്തിയേറിയ മാധ്യസ്ഥതയാലും അവർക്ക് അഭയവും സന്തോഷവും അവരുടെ ജീവിതത്തിൽ അമ്മ നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നുവോ ആ മക്കളെയെല്ലാം ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ വലതുകരം നീട്ടി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളോ കുറ്റങ്ങളോ ഒന്നും കാരണമാക്കാതെ അങ്ങേ പുത്രനോട് ഞങ്ങളെയും ചേർത്തു നിർത്തേണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.